മോളെ, പെട്ടെന്ന് സമയമങ്ങ് വൈകി സ്കൂളിൽ പോവണ്ടേ?
ഞാൻ പോകുമില്ലമ്മേ,
അവൾ കുണുങ്ങിക്കൊണ്ട് പറഞ്ഞു. അവളെ അമ്മ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, മോളെ, നീ വരുമ്പോ നീ പറഞ്ഞ കുപ്പായം ഞാൻ വാങ്ങി വെച്ചേക്കും. അവൾ പറഞ്ഞു, അമ്മ ചുമ്മാ പറയാന്നും ഇങ്ങനെ പറയും, എന്നിട്ട് വാങ്ങൂലേ. അമ്മ പറഞ്ഞു, അല്ല, സത്യമായി മോകെ നല്ലൊരു കുപ്പായം വാങ്ങി വെച്ചേക്കും. അതും കേട്ടുകൊണ്ട് അശ്വതിക്കുട്ടിയെ അമ്മ സ്കൂളിലേക്ക് കൊണ്ടാക്കി. അശ്വതിക്കുട്ടി LKGയിലാണ് പഠിക്കുന്നത്. അശ്വതിക്കുട്ടിയെ സ്കൂളിലേക്ക് കൊണ്ടാക്കിയിട്ട് അമ്മ പറഞ്ഞു, മോളെ, തിരിച്ച് കൂട്ടുകാരെ ഒത്തങ്ങ് വരണം. മോൾക്ക് കുപ്പായം എടുക്കാനേ അങ്ങ് പോകും, അതുകൊണ്ട് വിളിക്കാൻ വരാൻ കഴിയില്ല. അവൾ പറഞ്ഞു, ശരി അമ്മേ, ടതാ, ഞാൻ ക്ലാസ്സിലേക്ക് പോവാണ്. വൈകിട്ടായി അമ്മ കുപ്പായം വാങ്ങി അശ്വതിക്കുട്ടിയെ കാത്തിരിക്കുകയാണ്. എന്നാൽ അമ്മയുടെ മുന്നിലേക്ക് കൊണ്ടുവന്നത് അശ്വതിക്കുട്ടിയുടെ ജീവനില്ലാത്ത ശരീരമാണ്. അമ്മ ഞെട്ടിപ്പോയി. രാവിലെ ചിരിച്ചു കളിച്ചുപോയ എന്റെ മകൾക്ക് എന്ത് പറ്റിയെന്നറിയില്ല. അമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, പൊന്നുമോളെ, കണ്ണു തുറക്ക്, നിനക്ക് ഇഷ്ടപ്പെട്ട കുപ്പായം വാങ്ങി. നോക്കു മോളെ. അമ്മ അവിടെ നിന്ന് ആളുകളോട് ചോദിച്ചു, എന്റെ മോൾക്ക് എന്താണ് സംഭവിച്ചത്?
അമ്മ ഇറങ്ങിയിട്ട് അവന്റെ മുഖത്തേക്ക് ഒരു അടി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, എടാ, നീ അനുഭവിക്കും. എന്റെ പൊന്നുമോൾക്ക് ഈ അവസ്ഥ വരുത്തിയേ. നിന്നെ പോലീസുകാർ ശരിയാക്കും. നിന്നെ അടുത്ത് നിയമം ചോദിക്കും. <laughs> അവൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിയമം? എന്ത് നിയമം? ഞാൻ അവിടെ ഇതിലും സുഖമായി കഴിയും. എത്ര കുഞ്ഞുങ്ങളെ പിച്ചി ചീന്തിയാലും ഒരു നിയമവും എന്നോടൊന്നും ചോദിക്കില്ല.